കോട്ടയം കഞ്ഞിക്കുഴിയിൽ IT സ്ഥാപനത്തിലെ ജീവനക്കാരനായ യുവാവിനെ ഞായറാഴ്ച ഫ്ളാറ്റിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കഞ്ഞിക്കുഴി മുട്ടമ്പലം സ്കൈലൈൻ ഫ്ളാറ്റിൽ 8G താമസിക്കുന്ന പുന്നവേലി ചീര മറ്റത്തിൽ ഈട്ടിക്കൽ തോമസ് ജേക്കബിന്റെ മകൻ ജേക്കബ് തോമസിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കാക്കനാട് പ്രവർത്തിക്കുന്ന ലിൻവേഴ്സ് ടെക്നോളജി എന്ന കമ്പനിയിലാണ് ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് 4 മാസം മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ ജോലിയിൽ പ്രവേശിച്ചിട്ട്. ആ ഒരു സമയത്ത് നൽകിയൊരു പ്രൊജക്റ്റ് ഇന്ന് തിങ്കളാഴ്ച, അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ് സബ്മിറ്റ് ഇരിക്കേണ്ടിയിരുന്നത്. ആ സമയത്ത് അത് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് സുഹൃത്തുക്കൾ നൽകുന്ന ഒരു മൊഴി എന്ന് പറയുന്നത്. ഇതിനെ തുടർന്നും അല്ലെങ്കിൽ ഇതിനു മുമ്പും പലതരത്തിലുള്ള വർക്ക് പ്രഷറുകൾ ഈ ഒരു യുവാവ് നേരിട്ടിരുന്നു എന്നുള്ളതാണ് മാതാപിതാക്കൾ നൽകുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. പിന്നെ അത് പറയാനുള്ളത്, ഡിഗ്രി പഠനത്തിന് ശേഷം കഴിഞ്ഞ ഡിസംബറിലാണ് ജേക്കബ് തോമസ് ഈ ഒരു കമ്പനിയിൽ പ്രവേശിച്ചത്. അതിനെ തുടർന്നായിരുന്നു ആത്മഹത്യ, ഇന്നലെ പുലർച്ചെ ആത്മഹത്യ ചെയ്തത്. എട്ടാമത്തെ നില, ഈ ഫ്ലാറ്റിൻ്റെ എട്ടാമത്തെ നിലയിൽ വെച്ചായിരുന്നു ആത്മഹത്യ ചെയ്തത്. അത് ഇതിൻ്റെ ഫ്രണ്ടിലായിരുന്നു ആത്മഹത്യ ചെയ്തത് എന്നുള്ളൊരു നിഗമനം കൂടിയുണ്ട്. ആരും തന്നെ ഈ ഒരു വിവരം ആ സമയത്ത് അറിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു ദുരന്തം, അതും ഇത്രയും പ്രായമായിട്ടുള്ള 23 വയസ്സ് മാത്രം പ്രായമുള്ളൊരു യുവാവിനാണ് ഈ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. അത്രമാത്രമാണ് നമ്മുടെ പ്രൈവറ്റ് കമ്പനികളിലാണെങ്കിലും എല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വർക്ക് പ്രഷർ എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം നമ്മൾ എല്ലാവരും ഒരു കാര്യബോധത്തോടു കൂടി അല്ലെങ്കിൽ കുറച്ച് സീരിയസ് ആയിട്ട് കാണേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം യുവാക്കൾക്കാണ് ഇത്തരത്തിലുള്ളൊരു പ്രഷർ താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ആത്മഹത്യ എന്നുള്ളൊരു കാര്യത്തിലേക്ക് പോകുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുപ്പള്ളി മന്ദിരം ഹോസ്പിറ്റലിലെ മോർച്ചറിയുടെ മുൻപിലാണ്. ഇവിടെയാണ് ജേക്കബ് തോമസിന്റെ മൃതദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നിലവിൽ മെഡിക്കൽ കോളേജ്, അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളെല്ലാം തന്നെ നടത്തിയത്. അതിനുശേഷം പോലീസ് നടപടിക്രമങ്ങളെല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു ബോഡി. അതിനുശേഷമാണ് അവരെ ഒരു സ്കൈലൈൻ്റെ, അതായത് അവർ താമസിച്ചിരുന്ന ഫ്ലാറ്റിൻ്റെ സ്കൈലൈനായുള്ള ഫ്ലാറ്റിൻ്റെ സമീപത്തുള്ള മന്ദിരം ഹോസ്പിറ്റലിലാണ് മൃതദേഹം ഇപ്പോൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. നിലവിൽ ഇവിടെ ബന്ധുക്കൾ ആരും തന്നെ ഇല്ല. രാവിലെ മുതൽ ഈ ഒരു ഉച്ച സമയം വരെയാണെങ്കിലും ബന്ധുക്കൾ ആരും തന്നെ നിലവിൽ ഇവിടെ ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ വിവരമാണ്. തുടർന്ന് നാളെ രാവിലെയോട് കൂടിയായിരിക്കും മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോവുക. നേരെ പത്തനംതിട്ട വീട്ടിലേക്കായിരിക്കും മൃതദേഹം കൊണ്ടുപോവുക. സഹോദരി വിദേശത്ത് നിന്ന് വരാനുള്ള കാരണത്താലാണ് മന്ദിരം ഹോസ്പിറ്റലിൽ ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നാളെയാകും സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ നടക്കുക എന്നുള്ള വിവരം കൂടി നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്.
ഇന്നലെ ആത്മഹത്യ ചെയ്ത ജേക്കബ് തോമസ് എന്ന വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം അത് ബന്ധുക്കൾക്ക് നൽകിയിരിക്കുകയാണ്. അതിനുശേഷം ഇനി മൃതദേഹം ബന്ധുക്കൾക്ക് നൽകിയതിന് ശേഷം അതിനി നാളെയാകും. നാളെ രാവിലെയോട് കൂടിയാണ് എന്താ പറയുക അവർ അടക്കത്തിലേക്കുള്ള നടപടിക്രമങ്ങളൊക്കെ സ്വീകരിച്ച് അത് അടക്കാനുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക ബന്ധുക്കൾ എന്നാണ് നമുക്ക് ലഭിച്ച വിവരങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഒരു കേസിൻ്റെ ഭാഗമായി തന്നെ പോലീസ് അധികൃതരടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ ഒരു പോലീസിൻ്റെ വഴിത്തിരിവ് അല്ലെങ്കിൽ എന്താണ് കേസ് അന്വേഷണത്തിൻ്റെ പുരോഗതി എന്നുള്ള കാര്യങ്ങളിലേക്ക് കടന്നതിന് ശേഷം നമുക്ക് ലഭിച്ച വിവരങ്ങൾ എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള കേസിൻ്റെ പുരോഗതിയും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പ്രാഥമികമായ കേസിൻ്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ തുടങ്ങുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമാണ് അവരുടെ കൈവശമുള്ളത്. ഇനി തുടർന്നുള്ള നടപടിക്രമങ്ങൾ എന്ന് പറയുമ്പോൾ അടക്കത്തിന് ശേഷമായിരിക്കും, മൃതദേഹം അടക്കിയതിന് ശേഷം ആയിരിക്കും അടുത്ത നടപടികൾ സ്വീകരിക്കുക പോലീസ്. മാതാപിതാക്കളെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും എല്ലാം തന്നെ ഈ ഒരു കേസിന്റെ ഭാഗമായി ചോദ്യം ചെയ്യും എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം നമുക്ക്. അതുപോലെ തന്നെയാണ് നമുക്ക് സ്കൈലൈൻ എന്ന് പറഞ്ഞ ഫ്ലാറ്റിൽ നിന്നും ലഭിച്ച ജീവനക്കാരിൽ നിന്നാണെങ്കിലും സെക്യൂരിറ്റിയിൽ നിന്നാണെങ്കിലും ലഭിച്ച വിവരങ്ങളാണെങ്കിൽ തന്നെ നമുക്ക് ഒട്ടും തന്നെ എന്താ പറയുക ഒരിക്കലും തൃപ്തികരമായിട്ടുള്ള വിവരങ്ങളായിരുന്നില്ല നമുക്ക് ലഭിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള വ്യക്തതയും അവരുടെ മറുപടിയിൽ നിന്ന് നമുക്ക് ലഭിച്ചില്ല. ആ സമയത്ത് ആരും തന്നെ ഈ ഒരു സംഭവത്തിന് ദൃക്സാക്ഷി ആയില്ല എന്നാണ് പറഞ്ഞത്. അതും ഫ്ലാറ്റിൻ്റെ മുൻവശത്താണ് ഈ ഒരു സംഭവം നടന്നത് എന്നുള്ളത് നമ്മളെല്ലാം ഞെട്ടിക്കുന്നു. എന്നിരുന്നാൽ പോലും ഈ ഫ്ലാറ്റിൻ്റെ മുൻവശത്താണ് ഈ ഒരു സംഭവം നടന്നതെങ്കിലും സെക്യൂരിറ്റി പോലും ഈ ഒരു ദൃശ്യങ്ങൾ കണ്ടില്ല അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. യാതൊരു തരത്തിലുള്ള മറുപടിയും അവർ ഈ ഒരു കേസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഈ കേസിലാണെങ്കിലും തന്നെ യാതൊരു തരത്തിലുള്ള മറുപടിയും നൽകിയിട്ടില്ല എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എട്ടാമത്തെ നിലയിൽ നിന്നാണ് ഈ ഒരു യുവാവ് ആത്മഹത്യ ചെയ്തത്. അതും രാവിലെ ആയിരുന്നു ഈ ഒരു കാര്യം അദ്ദേഹം ചെയ്തത് എന്നുള്ളതുണ്ട്. പിന്നെ വരുന്നൊരു ഡീറ്റെയിൽസ് ഇതിൽ നിന്ന് ലഭിക്കുന്നൊരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് മാതാവിന് ഒരു വീഡിയോ സന്ദേശം അയച്ചതിന് ശേഷമാണ് ഇദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അതിൽ എത്രമാത്രം വ്യക്തതയുണ്ട് അല്ലെങ്കിൽ അത് എത്രമാത്രം ശരിയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പോലീസ് തന്നെയാണെങ്കിലും ഈ ഒരു യുവാവിൻ്റെ ഫോണാണെങ്കിലും ഫോർമാറ്റ് ചെയ്ത നിലയിലാണ് എന്നാണ് പോലീസുകാർ നമുക്ക് നൽകിയ നിർദ്ദേശം എന്ന് പറയുന്നത്. അത് ഇനി പരിശോധിച്ചതിന് ശേഷം, യുവാവിൻ്റെ ഫോൺ പരിശോധിച്ചതിന് ശേഷമായിരിക്കും അത്തരത്തിലുള്ള വീഡിയോയെ കുറിച്ചുള്ള സ്ഥിരീകരണങ്ങളെല്ലാം തന്നെ നടത്തുക എന്നാണ് പോലീസ് അധികൃതരാണെങ്കിലും നമുക്ക് ഈ ഒരു കേസിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയാനുള്ളത്. മറ്റു നടപടി ക്രമങ്ങളാണെങ്കിലും തന്നെ ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കും നമുക്കറിയാൻ സാധിക്കുക എന്തായിരുന്നു യഥാർത്ഥ കാരണം എന്നുള്ളതാണെങ്കിലും. ഒരു പ്രൊജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു തിങ്കളാഴ്ചയായിരുന്നു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടിയിരുന്നത്. ആ ഒരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ ഈ യുവാവിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഇതിൽ പറയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ അതിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇതെത്രമാത്രം ശരിയാണ് എന്നുള്ളതൊക്കെ ഇനി അന്ന് തുടർ നടപടിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.